ഈ കേരളത്തിൽ മുമ്പില്ലാത്ത വിധമുള്ള വർഗീയവൽക്കരണത്തിന്റെ വിപത്ത് സംബന്ധിച്ചാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ പൊതുവായിട്ടുള്ള അന്തരീക്ഷം എന്താണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈയിടെയാണ് ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ് സർക്കാർ ഒരു സർക്കുലർ പുറപ്പെടുവിച്ചത്. അദ്ദേഹം പറഞ്ഞു, ഹിന്ദു തീർത്ഥാടകന്മാർ പോകുന്ന വഴിയരികിലുള്ള കച്ചവടക്കാരെല്ലാം തന്നെ ആ സ്ഥാപനത്തിന്റെ ഉടമയുടെ പേരെഴുതി വെക്കണം. മനസ്സിലായില്ലേ? തീർത്ഥാടകന്മാർ പോകുന്ന വഴിയുടെ അരികിലുള്ള കച്ചവടക്കാരൊക്കെ കട ഉടമസ്ഥന്മാരുടെ പേരെഴുതി വെക്കണം. ഇതിനു വേണ്ടിയിട്ടാണ്, വർഗീയ വിഭജനം ഉണ്ടാക്കാനാണ്. ഹിന്ദു തീർത്ഥാടകന്മാര് മുസ്ലിം കടയുടമസ്ഥന്മാര് നടത്തുന്ന കടകളിൽ പോയി സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പാടില്ല. ഇത്ര നഗ്നമായിട്ടുള്ള വർഗീയ പ്രവർത്തനമാണ്. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എന്താ അവസ്ഥ? അവിടെ ആർ എസ് എസ് പോലെയുള്ള ഹിന്ദു വർഗീയ ശക്തികൾ അഴിഞ്ഞാടുന്നു, പോലീസ് മിണ്ടുന്നില്ല. ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് രാജസ്ഥാനിൽ പോവുകയുണ്ടായി. കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത് അവിടെ പോയപ്പോ അവിടുത്തെ മലയാളി സുഹൃത്തുക്കൾ പറഞ്ഞു, സഖാവേ, ഇവിടെ ജോധ്പൂരിൽ വർഗീയ കലാപം. കോൺഗ്രസ് ഭരിക്കുന്ന ഘട്ടത്തിലാണ്. പോലീസ് ലാത്തിയും തോക്കും ഒക്കെ മടക്കി ഇരിക്കുക. ഇതാണ് രാജ്യത്തിന്റെ പൊതു അന്തരീക്ഷം. എന്നാൽ നിങ്ങൾ നോക്കൂ, നമ്മുടെ കേരളം യു ഡി എഫ് ഭരിക്കുന്ന കാലം, എൽ ഡി എഫ് ഭരിക്കുന്ന കാലം, ഇത് തമ്മിലുള്ള വ്യത്യാസം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ വടക്കേ അറ്റത്ത് കാസർഗോഡ് ഉമ്മൻചാണ്ടി ഭരിക്കുന്ന കാലത്ത് എത്ര തവണയാണ് പോലീസ് വെടിവെപ്പുണ്ടായത്? കർണാടകത്തിൽ നിന്ന് ആർ എസ് എസുകാർ വരുന്നു, വർഗീയമായിട്ടുള്ള നിലയിൽ ആക്രമണം നടത്തുന്നു. അതിന് തിരിച്ച് മുസ്ലിം വിഭാഗത്തിലെ ചില തീവ്ര സംഘടനക്കാരായിട്ടുള്ള ആളുകൾ തിരിച്ചും സംഭവം നടത്തുന്നു. വെടിവെപ്പ്, വർഗീയ സംഘർഷങ്ങൾ കാസർഗോഡ് സ്ഥിരം സംഭവമായിരുന്നു. പക്ഷെ രണ്ടായിരത്തി പതിനാറിൽ സഖാവ് പിണറായി അധികാരത്തിൽ വന്നതിന് ശേഷം സുഹൃത്തുക്കളെ ഉണ്ടോ? ഞാൻ ഇവിടുത്തെ വലതുപക്ഷക്കാരോടക്കമാണ് ചോദിക്കുന്നത്, ഉണ്ടോ? നിങ്ങൾ ചൂണ്ടിക്കാണിക്കൂ. സഖാവ് പിണറായി വിജയൻ ഭരിക്കുന്ന ഈ കേരളത്തിൽ വർഗീയ സംഘർഷങ്ങൾ, വർഗീയ കലാപങ്ങൾ ഉണ്ടായോ? എന്തായിരുന്നു കോൺഗ്രസും ലീഗും കെട്ടിപ്പിടിക്കുന്ന കാലത്ത്, അവർ ഭരിച്ചിരുന്ന കാലത്ത് ഈ കേരളത്തിൽ സംഭവിച്ചത്? കണ്ണൂർ ജില്ല പഴയ ചരിത്രം പരിശോധിച്ചാൽ അവിടെയാണ് തലശ്ശേരിയിലെ വർഗീയ കലാപം. എഴുപത്തൊന്ന് ഡിസംബറിൽ നടന്നിട്ടുള്ള വർഗീയ കലാപം, വലിയ കൊള്ളയും അക്രമങ്ങളും ഒക്കെ നടന്നിട്ടുള്ള വർഗീയ കലാപം. ആരാന്ന് കേരളത്തിന്റെ പോലീസ് മന്ത്രി? സാക്ഷാൽ കരുണാകരൻ. ആ മന്ത്രിസഭയിൽ ആരൊക്കെയായിരുന്നു? സി എച്ച് മുഹമ്മദ് അടക്കമുള്ള ലീഗ് നേതാക്കന്മാർ അല്ലേ? തലശ്ശേരി വർഗീയ കലാപം, ആർ എസ് എസുകാർ സംഘടിപ്പിച്ച ലക്ഷണമൊത്ത വർഗീയ കലാപം നടക്കുമ്പോൾ കേരളത്തിൽ ഭരിക്കുന്നത് കോൺഗ്രസും ലീഗും. കണ്ണൂർ ജില്ലയിൽ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം വല്ല വർഗീയ സംഘർഷമുണ്ടോ? നിങ്ങൾ കോഴിക്കോട് എടുത്താൽ നമ്മുടെ കേരളത്തെയും രാജ്യത്തെയും ഞെട്ടിപ്പിച്ച വർഗീയ കലാപം നടന്ന ഒരു പ്രദേശമാണല്ലേ കോഴിക്കോട്. ആരായിരുന്നു മുഖ്യമന്ത്രി? സാക്ഷാൽ എ കെ ആന്റണി അല്ലേ? ആദർശ ധീരൻ. മനോരമ മാതൃഭൂമി പൊലിപ്പിച്ചു പറയും ആദർശ ധീരൻ. ആദർശ ധീരൻ ഭരിക്കുന്ന ഈ കേരളത്തിൽ ആന്റണി ഭരിക്കുന്ന കാലത്താണ് മാറാട് കലാപം. എന്തേ സംഭവിച്ചത്? ഒരു പുതുവർഷ പുലരിയുടെ ഭാഗമായി ഒരു ഭാഗത്ത് ആർ എസ് എസ്, ഇപ്പുറത്ത് എൻ ഡി എഫും ലീഗും പരസ്പരം ഏറ്റുമുട്ടി. പുതുവർഷ പുലരി വന്നപ്പോൾ അഞ്ചാളുകൾ മാറാട് കടപ്പുറത്ത് കൊല ചെയ്യപ്പെട്ടു. കടപ്പുറത്തെ ഒരു ഠാവട്ടം പ്രദേശത്താണ് അഞ്ചാളെ കൊല ചെയ്യപ്പെട്ടത്. അത് അവസാനിച്ചോ? അവസാനിപ്പിക്കാൻ വേണ്ടി നടപടിയെ സ്വീകരിച്ചോ കേരളത്തിലെ യു ഡി എഫ് സർക്കാർ? കുറച്ച് മാസങ്ങൾക്കകം അതാ വരുന്നു രണ്ടാം കലാപം. കടപ്പുറത്ത് കാറ്റുകൊള്ളിരിക്കുന്ന ആളുകളെ സന്നദ്ധരായിട്ടുള്ള സായുധ സംഘം വന്നാക്രമിച്ചു. എത്രയാളെയാ കൊന്നത്? ഒമ്പത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒമ്പതും അഞ്ചും പതിനാലാള് ഒരു കടപ്പുറത്തെ ഠാവട്ടം പ്രദേശത്ത് വർഗീയ സംഘർഷത്തിന്റെ ഭാഗമായി കൊല ചെയ്യപ്പെട്ടത് കേരളത്തിൽ യു ഡി എഫ് ഭരിക്കുന്ന കാലത്താണ്. ഈ സഖാവ് പിണറായി ഭരിക്കുന്ന കാലത്ത് ഈ എട്ട് വർഷക്കാലം കേരളത്തിൽ അതുപോലെയുള്ള എന്തെങ്കിലും സംഭവങ്ങൾ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനാവും? ഇവിടെ വർഗീയ ശക്തികൾ ഇല്ലാഞ്ഞിട്ടല്ല. ഇപ്പൊ പാലക്കാട് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ പാലക്കാട് ഒരു ഭാഗത്ത് ആർ എസ് എസ്, അപ്പുറത്ത് പോപ്പുലർ ഫ്രണ്ട് അല്ലേ? ഈ പോപ്പുലർ ഫ്രണ്ട് പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഇപ്പൊ ആരുടെ കൂടിയാ? കോൺഗ്രസിന്റെ കൂടെ, ലീഗിന്റെ കൂടെ അല്ലേ? നിങ്ങൾ നോക്കൂ, ഈ മലപ്പുറം ജില്ലയടക്കം വർഗീയമായിട്ടുള്ള സംഘർഷം ഉണ്ടാക്കാനുള്ള പല ശ്രമങ്ങളും നടത്തിയില്ലേ? ഈ പിണറായി സർക്കാരിന്റെ കാലത്ത് അങ്ങനെ വല്ല സംഘർഷം ഉണ്ടായോ? കേരളത്തിൽ ഇത്രയേറെ സാമൂഹ്യ സമാധാനം നിലനിൽക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ നിലപാടിന്റെ ഫലമായിട്ടാണ്. എല്ലാ വർഗീയ ശക്തികളെയും അതിശക്തമായി നേരിട്ട ഒരു സർക്കാർ, സാമൂഹ്യ സമാധാനം ഇന്ത്യ രാജ്യത്ത് തന്നെ ഏറ്റവും ഫലപ്രദമായി നിലകൊള്ളുന്ന ഒരു സംസ്ഥാനം, അതാണ് കേരളം. പക്ഷേ ഇവിടെ വർഗീയ ശക്തികൾ നടത്തുന്ന പ്രവർത്തനം അത് ഒരാപത് സൂചനയായിട്ടാണ് സി പി ഐ എം കണക്കാക്കുന്നത്. പിണറായി സർക്കാരിന്റെ കാലത്ത് വർഗീയ സംഘർഷങ്ങൾ ഉണ്ടായിട്ടില്ല, വർഗീയ കലാപങ്ങൾ ഉണ്ടായിട്ടില്ല. പക്ഷേ ആ ശക്തികൾ കേരളത്തിൽ ജനങ്ങളെ വർഗീയവൽക്കരിക്കാനുള്ള ശ്രമം നടത്തുന്നു. ഇത് ഗൗരവത്തോടു കൂടി കാണണം. അതാണ് സി പി ഐ എം പറയുന്നത്. പാർട്ടിയുടെ സമ്മേളനങ്ങളിലൊക്കെ ഈ വശവും കൂടിയാണ് ചർച്ച ചെയ്യുന്നത്.
നമ്മുടെ കേരളത്തിലാണ് ആർ എസ് എസുകാർ ഏറ്റവും കൂടുതൽ സി പി എമ്മിന്റെ പ്രവർത്തകന്മാരെ കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ അമ്പത്തിരണ്ട് കൊല്ലത്തിനിടയിൽ സി പി എമ്മിന്റെ ഇരുന്നൂറ്റി പതിനെട്ട് സഖാക്കളുടെ ജീവനാണ് ആർ എസ് എസ് ആക്രമണത്തിന്റെ ഫലമായി നഷ്ടപ്പെട്ടത്. ഇതിനു വേണ്ടിയിട്ടാണ് ജീവാർപ്പണം. കോൺഗ്രസ് ആണോ ആർ എസ് എസിനെതിരായി പൊരുതിയത്? രാജ്യത്തുടനീളം സമൂഹത്തിൽ ആർ എസ് എസിന്റെ വിഷലിപ്തമായിട്ടുള്ള വർഗീയ ആശയങ്ങൾ, തീവ്രവാദ ആശയങ്ങൾ കുത്തിച്ചെലുത്താൻ വേണ്ടിയുള്ള പരിശ്രമത്തെ ജനങ്ങളെ അണിനിരത്തി പ്രതിരോധിച്ച party C P I M. നമ്മുടെ ഇരുന്നൂറ്റി പതിനെട്ട് സഖാക്കളുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. കേരളത്തിലെ മിക്കവാറും എല്ലാ ജില്ലയിലും, മലപ്പുറം ജില്ല ഉൾപ്പെടെ ആ ജീവാർപ്പണം നടന്നിട്ടുണ്ട്. അങ്ങനെ ജീവാർപ്പണത്തിലൂടെ മതനിരപേക്ഷത ശക്തിപ്പെടുത്താൻ വേണ്ടി നടത്തിയ ഇടപെടൽ ചരിത്രത്തിന്റെ ഭാഗമാണ്. എന്നാൽ അടുത്ത കാലത്തായി വർഗീയ തീവ്രവാദ ആശയങ്ങൾ ചില വിഭാഗത്തെ സ്വാധീനിക്കുന്നു എന്നത് സി പി ഐ എം ജനങ്ങൾക്ക് മുമ്പിൽ മുന്നറിയിപ്പ് നൽകുകയാണ്. ഒരു ഭാഗത്ത് ഹിന്ദു ഏകീകരണം അല്ലേ? എന്താ മുദ്രാവാക്യം? നായാടി മുതൽ നമ്പൂതിരി വരെ യോജിക്കണം. അപ്പൊ നായാടിക്ക് ആവേശം വരും, മനസ്സിലായില്ലേ? ആ നായാടിക്ക് ആവേശം വരിക. ഞാൻ പണ്ടത്തെ പോലെ ദൃഷ്ടിയിൽപ്പെട്ടാൽ പോലും ദോഷമുള്ള വിഭാഗമാണ് നായാടികൾ. അപ്പൊ നായാടിക്കൊരു ശക്തി തോന്നുക, ഞാൻ ഹിന്ദുവായിട്ട് ശക്തിപ്പെടുന്നു എന്ന തോന്നൽ നായാടിക്ക് ഉണ്ടാവുക. ഇതാണ് സ്വത്വബോധം ഉൽപ്പാദിപ്പിക്കൽ. അപ്പൊ നായാടിക്ക് സ്വത്വബോധം ഉണ്ടാക്കുക, പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും സ്വത്വബോധം ഉണ്ടാക്കുക. പിന്നെയോ പിന്നാക്ക വിഭാഗം തീയന്മാർക്കും ഈഴവന്മാർക്കും സ്വത്വബോധം ഉൽപ്പാദിപ്പിക്കുക, നായർക്ക് സ്വത്വബോധം ഉണ്ടാക്കുക. എന്നിട്ടോ ജാതീയമായി വിഭജിച്ച് മതപരമായിട്ടുള്ള വർഗീയതയുടെ അടിസ്ഥാനത്തിൽ ഏകോപിപ്പിക്കുന്ന ഒരു പുതിയ വർഗീയ പ്രവർത്തനത്തിന്റെ ശൈലി ആർ എസ് എസ് ആവിഷ്കരിച്ചിരിക്കുന്നു. ഈ നാട്ടിന്റെ മുമ്പിൽ പറയാൻ വേറെ ഏതും പാർട്ടി ഉണ്ടോ? കോൺഗ്രസ് ഉണ്ടോ? ഉണ്ടോ സുഹൃത്തുക്കളെ? ഞാൻ വിശദമായ അത്തരം കാര്യങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല. കോൺഗ്രസ് വഹിക്കുന്ന പങ്കെന്ത്? സി പി എം വഹിക്കുന്ന പങ്കെന്ത്? അപായ സൂചന ഈ സമൂഹത്തിന് നൽകുന്നതിന് തയ്യാറാവുന്ന ഒരേ ഒരു party C P I M. അപായ സൂചനയില്ലേ? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലോക്സഭയിൽ ബി ജെ പിക്ക് ആദ്യമായ ഒരു സീറ്റ് കിട്ടി. അതൊരു അപായ സൂചനയാണ്. കേരളം ഈ ആർ എസ് എസ് വൽക്കരണത്തിന് വിധേയമാവാത്ത ഒരു സംസ്ഥാനമാണ്. അവിടെയാണ് തൃശ്ശൂരിൽ ഒരു സീറ്റ് ബി ജെ പി കിട്ടിയത്. വളരെ ആസൂത്രിതമായ പദ്ധതിയുടെ ഭാഗമാണ്. ആർ എസ് എസ് എന്നത് ഫാസിസ്റ്റ് സ്വഭാവമുള്ളൊരു ശക്തിയാണ്. അവർക്ക് രഹസ്യ പദ്ധതികളാണ് പലതും. ഒന്ന് ഹ്രസ്വകാല പദ്ധതി, മറ്റൊന്ന് ദീർഘകാല പദ്ധതി.
കേരളത്തിലെ ആർ എസ് എസിന്റെ തന്ത്രം എന്താണ്? മുസ്ലിം വിരോധം ഉൽപ്പാദിപ്പിക്കുക, കമ്മ്യൂണിസ്റ്റ് വിരോധം ഉൽപ്പാദിപ്പിക്കുക. പക്ഷേ അവർ പ്രഖ്യാപിച്ച മൂന്ന് ആഭ്യന്തര ശത്രുക്കളിൽ ഒന്നാണ് ക്രിസ്ത്യാനികൾ. ആണ് മൂന്ന് ആഭ്യന്തര ശത്രുക്കളാണ് ആർ എസ് എസ് കണക്കാക്കുന്നത്. ഒന്ന് മുസ്ലിങ്ങൾ, മറ്റൊന്ന് ക്രിസ്ത്യാനികൾ, മറ്റൊന്ന് കമ്മ്യൂണിസ്റ്റുകാർ. മൂന്ന് മിഷണറിമാർ, മാർക്സിസ്റ്റുകാർ, മുസ്ലിംസ്. പക്ഷെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സ്വാധീനം ഉറപ്പിക്കാൻ നല്ലത് ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവരെ കൂടെ നിർത്തി മുസ്ലിങ്ങളെയും കമ്മ്യൂണിസ്റ്റുകാരെയും എതിർക്കുക എന്ന തന്ത്രത്തിനാണ്. അതവർ നടപ്പാക്കിയത്. അതിന് താൽക്കാലികമായിട്ടുള്ള വിജയമുണ്ടായതാണ് തൃശ്ശൂരിൽ നമ്മൾ കണ്ടത്. ആ ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെയും ചിലരുടെ വോട്ടുകൾ അവർക്ക് കിട്ടി. അതിൻ്റെ പല കാരണങ്ങളുണ്ട്, ഞാൻ അതിലേക്കൊന്നും വിശദമായി കടന്നു പോകുന്നില്ല. പക്ഷേ ഒരു ഭാഗത്ത് ഹിന്ദു ഏകീകരണം പറഞ്ഞിട്ട് വ്യത്യസ്ത ജാതി സ്വത്വങ്ങളെ പ്രലോഭിപ്പിക്കുക, അവരെ ആവേശം കൊള്ളിക്കുക, ജാതീയമായി വിഭജിക്കുക, എന്നിട്ട് മതവർഗീയ അടിസ്ഥാനത്തിൽ യോജിപ്പിക്കുന്ന പ്രവർത്തനം ഇപ്പുറത്ത് ഹിന്ദു ഏകീകരണം എന്ന മുദ്രാവാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ നടക്കുന്നു. ഇത് മാത്രമാണോ? ഇപ്പുറത്ത് മുസ്ലിം ഏകീകരണം അല്ലേ? എന്നാ ക്രിസ്ത്യാനികൾ വെറുതെ നിൽക്കുന്നുണ്ടോ? ഇല്ല. അവർക്കിടയിലും അടുത്ത കാലത്ത് നല്ല വർഗീയ പ്രവർത്തനം നടക്കുക. അവർക്കിടയിൽ വർഗീയ പ്രവർത്തനം നടത്തുന്ന ഒരു സംഘടനയുടെ പേരാണ് കാസ. അതിന്റെ പൂർണ്ണരൂപം Christian Association and Alliance for Social Action എന്നാണ്, കാസ. അവർ നല്ലോണം മുസ്ലിം വിരോധം പ്രചരിപ്പിക്കുകയാണ്. ആ മുസ്ലിം വിരോധം പ്രചരിപ്പിക്കുന്നതിന് അതിന് ഇരയിട്ട് കൊടുക്കുകയാണ് ആര്? മുസ്ലിം ലീഗ് നേതൃത്വം. തുർക്കിയിലെ ഒരു ക്രിസ്തീയ ദേവാലയം എത്രയോ വർഷങ്ങളായിട്ട്, ദശകങ്ങളായിട്ട് ചരിത്ര സ്മാരകമായിട്ട് അറിയപ്പെടുന്ന ആ ക്രിസ്തീയ ദേവാലയം, ഹഗിയ സോഫിയ ദേവാലയം, അത് അവിടുത്തെ തുർക്കിയിലെ ഒരു മതമൗലികവാദി ഭരണത്തിൽ വന്നപ്പോ അത് മുസ്ലിം പള്ളിയാക്കി പരിവർത്തിപ്പിച്ചു. ആവേശം പൂണ്ട് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് ചന്ദ്രികാ പത്രത്തിൽ ലേഖനം എഴുതുക അല്ലേ? നമ്മുടെ നാടിന് പറ്റിയ ഒരു സംസ്കാരമാണോ അത്? ഇവിടെ ബാബരി പള്ളി പൊളിച്ച് രാമക്ഷേത്രമുണ്ടാക്കാൻ ആർ എസ് എസ് ശ്രമിക്കുന്നു. അതിനെ ഈ രാജ്യത്തിലെ മതേതരവാദികളൊക്കെ ശക്തമായിട്ട് എതിർക്കുന്നു. അവിടെ എത്രയോ കാലമായിട്ട് നിലനിൽക്കുന്ന ഒരു ക്രിസ്തീയ ദേവാലയം മുസ്ലിം പള്ളിയായിട്ട് പരിവർത്തിപ്പിച്ചപ്പോ ആവേശം കൊണ്ട് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് ചന്ദ്രികാ പത്രത്തിൽ ലേഖനം എഴുതുന്നു. അതിനെ തുറന്നു കാണിക്കാനും എതിർക്കാനും ഒറ്റ പാർട്ടി ഉണ്ടായിട്ടുള്ളൂ, അത് സി പി എം ആണ്. അന്തരിച്ച സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് കോടിയേരി പരസ്യമായിട്ട് ഇതിനെ ആക്ഷേപിച്ചു. ഇത് ഈ കേരളത്തിൽ വർഗീയ വികാരം ഉണ്ടാക്കുന്നതിന് സഹായകരമായിട്ടുള്ള നിലപാടാണ്. എന്തുകൊണ്ടാ ലീഗ് അങ്ങനെ നിലപാട് സ്വീകരിക്കുന്നത് എന്ന് ലീഗുകാരാ വിശദീകരിക്കേണ്ടത്. അവിടെ മാത്രമാണോ സുഹൃത്തുക്കളെ?
മുസ്ലിം സമുദായത്തിൽ വലിയ എണ്ണത്തിന്റെ പിന്തുണയില്ലാത്ത ഒരു ശക്തിയാണ് ജമാഅത്തെ ഇസ്ലാമി. പക്ഷേ അവരുൽപ്പാദിപ്പിക്കുന്ന ആശയം ഈ നാട്ടിലെ വർഗീയത ശക്തിപ്പെടുത്താനും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കാനും ഉതകുന്ന ആശയമാണ്. ജമാഅത്തെ ഇസ്ലാമിക്കാര് ചിലർ പറയാറുണ്ട്, ഞങ്ങള് ജമാഅത്തെ ഇസ്ലാമി ഞങ്ങള് ഈ മുസ്ലിമിന്റെ ശുദ്ധിക്ക് വേണ്ടി നിലകൊള്ളുന്നതാണ്, ആണ് മുസ്ലിം ശുദ്ധിക്ക് വേണ്ടി നിലകൊള്ളുന്നതാണ്, ഞങ്ങൾ ഒരിക്കലും ആർ എസ് എസിനെ പോലെയോ മറ്റോ അക്രമം നടത്തുന്നില്ല. അക്രമം ഒരു ലക്ഷണം മാത്രമാണ്. യഥാർത്ഥ രോഗമെന്താണ്? വർഗീയവൽക്കരണമാണ്. വർഗീയതയുടെ ആശയം പ്രചരിപ്പിക്കലാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയം എന്താണ്? ഹുക്കുമത്തെ ഇസ്ലാഹി, ആ ഹുക്കുമത്തെ ഇതാണ് ദൈവീക ഭരണം സ്ഥാപിക്കൽ. ആ ദൈവീക ഭരണം സ്ഥാപിക്കുന്നതിന് വേണ്ടി രാജ്യത്തിലെ മതനിരപേക്ഷതയെ എതിർക്കുക, ഇതാണ് ജമാഅത്തെ ഇസ്ലാമി ചെയ്യുന്നത്. ഞാൻ അതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല സുഹൃത്തുക്കളെ. ഈ ജമാഅത്തെ ഇസ്ലാമി ഈ കേരളത്തിൽ നടന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർഗീയ അക്രമത്തെ അവരെല്ലാ നിലക്കും പ്രോത്സാഹിപ്പിച്ചു. എന്തായിരുന്നു അത്? രണ്ടായിരത്തി പത്തിൽ തൊടുപുഴയിലെ ന്യൂമാൻസ് കോളേജ് അധ്യാപകൻ ജോസഫ് മാഷെ കൈവെട്ടിയ സംഭവത്തിൽ ചെയ്തതാരാ? പോപ്പുലർ ഫ്രണ്ടുകാർ അല്ലേ? പോപ്പുലർ ഫ്രണ്ടുകാരാണ് പലയിടത്തും ആക്രമണം നടത്തിയത്. അതിന്റെ മുന്നേയുള്ള എൻ ഡി എഫ് ഒട്ടേറെ കായിക ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ ജമാഅത്തെ ഇസ്ലാമിക്കാർ മാന്യമാരായിട്ട് പറയാ, ഞങ്ങൾ ആശയവൽക്കരണം മാത്രമാണ് ഞങ്ങൾ നടത്തുന്നത്, അക്രമവും ഞങ്ങൾ നടത്താറില്ല. പക്ഷെ നിങ്ങൾ എന്തിനാണ് ജോസഫ് മാഷയുടെ കൈവെട്ട് സംഭവം നടന്നപ്പോ മാധ്യമ പത്രത്തിലൂടെ ഈ അക്രമികളെ പ്രോത്സാഹിപ്പിക്കും വിധം ലേഖനങ്ങളും വാർത്തകളും കൊടുത്തത്? ഉദ്ദേശം വ്യക്തമാണ്. ഇസ്ലാമിസ്റ്റുകൾ എന്നറിയപ്പെടുന്ന രാഷ്ട്രീയ ഇസ്ലാം, അതിന്റെ ഭാഗമായി ജമാഅത്തെ ഇസ്ലാമി, അതുപോലെ പോപ്പുലർ ഫ്രണ്ട്, ആ ഒന്ന് ആക്രമണം നടത്തുകയാണ്. ഈ പോപ്പുലർ ഫ്രണ്ടിൽ നിന്നാണ് പലരും I S I എസിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുന്നത്. ഇതാണ് കേരളത്തിൽ വർഗീയവൽക്കരണത്തിന്റെ വേറൊരു വശം. ഇതിനോട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നിലപാടെന്താണ്? ഈ നാട്ടിലെ ജനങ്ങളോട് പറയണ്ടേ? മുസ്ലിം ലീഗ് ഉള്ളത് കൊണ്ടാണ് കേരളത്തിൽ വർഗീയമായിട്ടുള്ള സംഘർഷം വ്യാപിപ്പിക്കാത്തത്, മലപ്പുറത്ത് സംഘർഷമില്ലാത്തത് എന്തുകൊണ്ടാണ് എന്നൊക്കെ നിങ്ങൾ പറയുന്നു. ലീഗ് നേതാക്കന്മാർ അവകാശപ്പെടുന്നു. ഞാൻ ആ ലീഗുകാരോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഈ വർഗീയ ആശയങ്ങൾ, തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന മതരാഷ്ട്രവാദികളായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയോടുള്ള നിലപാട് എന്ത്? അത് സമൂഹത്തോട് പറയണ്ടേ? നിങ്ങൾ ലീഗ് അണികളോട് പറയണ്ടേ? മുസ്ലിം ബഹുജനങ്ങളെ നോക്കിയാൽ മിക്കവാറും എല്ലാ മതസംഘടനകളും പൊതുവിൽ എതിർക്കുന്ന ഒരു ശക്തിയാണ് ജമാഅത്തെ ഇസ്ലാമി.
പക്ഷേ ഇപ്പൊ നടക്കുന്നത് എന്താണ്? ലീഗിന്റെ ജമാഅത്ത് വൽക്കരണം ആണ്. കുറച്ചാളേ ഉള്ളൂ ജമാഅത്ത് ഇസ്ലാമിക്കാർ. പക്ഷേ അവരുടെ സ്വാധീനത്തിന് വിധേയമായി, അവർക്ക് വിധേയമായി പ്രവർത്തിക്കുന്ന ഒരു ശക്തിയായി ലീഗ് അധപ്പതിച്ചിരിക്കുന്നു. അവർ നേരത്തെ ജമാഅത്തെ ഇസ്ലാമി എതിർക്കാൻ ഒരു ഘട്ടത്തിൽ തയ്യാറായിട്ടുണ്ട്. ഏത് ഘട്ടത്തിൽ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജോസഫ് മാഷ കൈവെട്ട് സംഭവത്തിന് ശേഷം. ആ മാധ്യമം പത്രം ആണ്, മാധ്യമം പത്രം ആ പൊതുവിൽ ആള് ധരിക്കുക ഇതൊരു മുസ്ലിം പത്രമാണ്, അല്ല, മതരാഷ്ട്രവാദികളുടെ പത്രമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമം. അവരുടെ ചാനലാണ് മീഡിയ വൺ. വർഗീയതയാണ്, തീവ്രവാദ ആശയങ്ങളാണ് അവർ പ്രചരിപ്പിക്കുന്നത്. ജോസഫ് മാഷുടെ കൈവെട്ട് സംഭവത്തിന് മുമ്പ് ദാ അദ്ദേഹം തയ്യാറാക്കിയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നബി തിരുമേനിയെ ആക്ഷേപിക്കുന്നതാണ് എന്ന് നാടാകെ പ്രചരിപ്പിച്ചു, അല്ലേ? അക്രമത്തിന് ശേഷം അക്രമകാരികൾ പ്രോത്സാഹനം, മാധ്യമം പത്രം. ഇത്തരമൊരു സാഹചര്യത്തിൽ കേരളത്തിലെ മുസ്ലിം ലീഗ് നേതൃത്വം പൊതുവായി സമൂഹത്തിൽ ഉയർന്നു വന്ന ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരായിട്ടുള്ള വികാരത്തോടൊപ്പം ലീഗ് നേതൃത്വവും അണിനിരന്നു, അല്ലെ? ലീഗിനെ വിമർശിക്കുന്ന അവസരത്തിൽ തന്നെ ലീഗ് ചെയ്ത നല്ല കാര്യവും പറയാതിരിക്കാൻ പറ്റില്ല, ചെയ്തു. കോട്ടക്കലിൽ ലീഗുകാർ മതസംഘടനാ യോഗം വിളിച്ചപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ഒഴിവാക്കി. അത് നല്ല കാര്യം. ആ നിലപാട് എന്തുകൊണ്ടാ ലീഗ് സുഹൃത്തുക്കളെ നിങ്ങൾക്ക് തുടരാൻ കഴിയാതിരുന്നത്? ജമാഅത്തെ ഇസ്ലാമിയുടെ ഭീഷണി വന്നപ്പോ, അല്ലേ? കോട്ടക്കലിൽ ജമാഅത്തെ ഇസ്ലാമിയെ ഒഴിവാക്കി ലീഗ് നേതൃത്വം മതസംഘടനാ യോഗങ്ങൾ വിളിച്ചപ്പോൾ മാധ്യമം പത്രത്തിലൂടെ ജമാഅത്തെ ഇസ്ലാമികാർ ലീഗിന് തലക്കെട്ട് അടിവാസാക്കി. ആ ലേഖനത്തിന്റെ തലക്കെട്ട് എന്താണെന്നറിയോ? തീവ്രവാദത്തിനെതിരായിട്ടുള്ള കോട്ടക്കൽ കഷായം. ഇതൊന്നും ഈ നാട്ടുകാർ മറന്നിട്ടില്ല എന്ന് ലീഗുകാർ മനസ്സിലാക്കണം. തീവ്രവാദത്തിനെതിരായിട്ടുള്ള കോട്ടക്കൽ കഷായം കാച്ചുകയാണ് ലീഗുകാർ ചെയ്തത്. ഇതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ വിമർശനം. പിന്നെ എന്താ കണ്ടത്? ജമാഅത്തെ ഇസ്ലാമിയെ ഒഴിവാക്കിക്കൊണ്ടുള്ള മുസ്ലിം മതസംഘടനാ യോഗങ്ങൾ പിന്നീട് ലീഗ് ഉപേക്ഷിച്ചു. പിന്നീടുള്ള എല്ലാ യോഗങ്ങളിലും ജമാഅത്തെ ഇസ്ലാമിക്കാരെ പങ്കെടുപ്പിക്കാൻ തുടങ്ങി. കീഴടങ്ങിയില്ലേ നിങ്ങൾ? ലീഗിന്റെ ജമാഅത്തെ ജമാഅത്ത് വൽക്കരണം നമ്മുടെ നാടിന് ആപത്താണ് എന്ന് മുസ്ലിം ബഹുജനങ്ങൾ ചിന്തിക്കണം. അതനുസരിച്ചുള്ള പ്രതികരണങ്ങൾ എല്ലാവരുടെയും ഭാഗത്തു നിന്ന് വേണം. ഇവിടെ ഏതെല്ലാം തരത്തിലുള്ള വർഗീയവൽക്കരണ പരിശ്രമമാണ് നടക്കുന്നത് നിങ്ങൾക്കറിയാം. ഇപ്പോ കേരളത്തിൽ സജീവമായിട്ടൊരു ചർച്ചാ വിഷയമാണ് മുനമ്പം വിഷയം, അല്ലേ? മുനമ്പം എന്താ സുഹൃത്തുക്കളെ മുനമ്പം വിഷയം?
വഖഫ് ഭൂമി അന്യാധീനപ്പെട്ടതിന്റെ ഭാഗമായി വന്നിട്ടുള്ള പ്രശ്നമാണ് മുനമ്പം വിഷയം. വഖഫ് ഭൂമി, ഇസ്ലാം മതവിശ്വാസികളോട് എന്താണ് വഖഫിന്റെ പ്രാധാന്യം എന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അതാണ് ഒരു മതവിശ്വാസി തൻ്റെ പരമ്പരാഗതമായി ആർജിച്ച സ്വത്തോ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന അവസരത്തിൽ താൻ ആർജിച്ച സ്വത്തോ സമുദായത്തിന് ഇഷ്ടദാനം കൊടുക്കുന്നതാണ് വഖഫ് ചെയ്യുക എന്ന് പറഞ്ഞാൽ. രാജ്യത്തുടനീളം വഖഫ് നിയമമുണ്ട്. നിയമപ്രകാരം വഖഫ് ചെയ്യപ്പെട്ട ഭൂമി പിന്നെ ആർക്കും കൈമാറാൻ പറ്റില്ല. പക്ഷെ എന്തേ കേരളത്തിൽ നടന്നത്? രാജ്യത്ത് നടന്നത് എന്തേ? റിലയൻസ് പോലെയുള്ള കുത്തകളുടെ കൈവശം അടക്കം ഇപ്പോ കോടിക്കണക്കിന് ഉറുപ്പിക വിലയുള്ള വഖഫ് ഭൂമി നിൽക്കുന്നു. എങ്ങനെയാ ഇത് പോകുന്നത്? എങ്ങനെയാ ഈ വഖഫ് ഭൂമി അന്യാധീനപ്പെടുന്നത്? ലീഗുകാർ പറയട്ടെ. ഇന്നലെ കുഞ്ഞാലിക്കുട്ടിയുടെ ഒരു പ്രസ്താവന കണ്ടു, ഇന്നലത്തെ പത്രങ്ങളിൽ വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത്, ഈ വഖഫ് കാര്യത്തെ സംബന്ധിച്ച് കൂടുതൽ ചർച്ച ചെയ്താൽ ഇടതുപക്ഷമാണ് വിഷമിക്കാൻ വേണ്ടി പോകുന്നത്. ഇടതുപക്ഷത്തിന് യാതൊരു ആശങ്കയുമില്ല. വഖഫ് ഭൂമിയുടെ കൈമാറ്റം, വഖഫ് ഭൂമിയുടെ അന്യാധീനപ്പെടൽ, അതേക്കുറിച്ച് ചർച്ച ചെയ്യുമെങ്കിൽ പ്രതിക്കൂട്ടിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പാർട്ടി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. ഞാൻ വെല്ലുവിളിക്കുകയാണ് ലീഗുകാരെ, നിങ്ങളാ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. എന്താ നട കേരളത്തിൽ നടന്നത്? ഞാനിപ്പോ കണ്ണൂർ ജില്ലയിൽ നിന്നാണല്ലോ വരുന്നത്. അവിടെ തളിപ്പറമ്പിലൊരു മഹല്ലുണ്ട്. വളരെ വർഷങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് സ്വാതന്ത്ര്യത്തിന് മുമ്പാണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്, നോക്കണം, മുപ്പത്തേഴിൽ വഖഫ് ചെയ്യപ്പെട്ട ഒരു ഭൂമി എത്ര ഏക്കർ? അറുന്നൂറ്റി മുപ്പത്തിനാല് ഏക്കർ. ഇപ്പോ അറുപത്തിനാല് ഏക്കറായി ചുരുക്കപ്പെട്ടിരിക്കുകയാണ്. ബാക്കി ആ ഭൂമിയൊക്കെ എവിടെ പോയി? പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ലീഗാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ അവിടെയുള്ള ഒരു മുതവല്ലി എന്ത് ചെയ്തു? തൻ്റെ ഡ്രൈവറെ വിളിച്ചു. ഡ്രൈവർ പേര് കൊട്ടൻ എന്നാണ്, മനസ്സിലായി? കൊട്ടന് എഴുതാനും വായിക്കാനും അറിയില്ല. ആ കൊട്ടന് പാട്ടത്തിന് കൊടുത്തു കൃഷി ചെയ്യാൻ, പച്ചക്കറി കൃഷി ചെയ്യാൻ വേണ്ടി കൊട്ടന് പാട്ടത്തിന് കൊടുത്തു. ആര്? മുതവല്ലി, ലീഗിന്റെ നേതാവാണ്. അങ്ങനെ കൊട്ടൻ രണ്ടു വർഷം കൃഷി ചെയ്തു എന്ന് അവകാശപ്പെടുന്നു. പിന്നെ കൊട്ടൻ നികുതി അടക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. കൊട്ടന് നികുതി അടക്കാൻ അനുവാദം കൊടുക്കുന്നു. കുറച്ച് കൊല്ലം കഴിഞ്ഞപ്പോ പട്ടയം കിട്ടുന്നു കൊട്ടന്. ഈ കൊട്ടൻ എന്തറിയാം? കൊട്ടൻ ഈ ലീഗ് നേതാവ് പറഞ്ഞെടുക്കി ഒപ്പിട്ട് കൊടുക്കും. എന്നിട്ട് അവസാനം ഈ മുതവല്ലിയുടെ ബന്ധുവായിട്ടുള്ള ഒരാൾക്ക് ഈ പട്ടയ ഭൂമി കിട്ടി. വില വില കൊടുത്ത് വാങ്ങിച്ചു. വില കൊടുത്തു എന്ന് പറഞ്ഞാൽ വില കൊടുത്തിട്ടുണ്ടാവില്ല. രേഖപ്രകാരം ഇങ്ങനെ അന്യാധീനപ്പെടുത്തിയിട്ടുള്ള നിരവധി ഏക്കറുകൾ കേരളത്തിലുടനീളമുണ്ട്. ഇതേക്കുറിച്ച് ഈ വഖഫിന്റെ സ്വത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇസ്ലാം മതവിശ്വാസികൾ ആയിട്ടുള്ള ആളുകൾ എൻ്റെ പ്രസംഗം കേൾക്കുന്നവരിൽ അധികമുണ്ട് എന്നെനിക്കറിയാം.
എന്താ വഖഫ് എന്ന് പറഞ്ഞാൽ? വഖഫ് സ്വത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഇസ്ലാം മതവിശ്വാസപ്രകാരം പടച്ചോന്റെ സ്വത്താണ് അല്ലേ? ഈ പടച്ചോന്റെ സ്വത്ത് എങ്ങനെയാ ഇങ്ങനെ ഇല്ലാതായി പോയത്? ലീഗുകാർ മറുപടി പറയണ്ടേ? പടച്ചോന്റെ സ്വത്ത് അന്യാധീനപ്പെട്ടത് സംബന്ധിച്ച് ഇസ്ലാം മതവിശ്വാസികൾ തന്നെ വി എസ് അച്യുതാനന്ദൻ ഗവൺമെന്റ് കാലത്ത് പരാതി കൊടുത്തു. ആ പരാതിയെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി retired judge M A Nisar, അദ്ദേഹം കേരളത്തിന്റെ നിയമ സെക്രട്ടറി ആയിരുന്നു, എം എ നിസാറിനെ കമ്മീഷനായിട്ട് നിശ്ചയിച്ചു. ആ കമ്മീഷൻ കേരളത്തിലെ വഖഫ് ഭൂമിയുടെ അന്യാധീനപ്പെടൽ സംബന്ധിച്ച് വിശദമായി അന്വേഷിച്ച് സംസ്ഥാന ഗവൺമെന്റ് റിപ്പോർട്ട് കൊടുത്തു. അതിൽ ഒരു കാര്യം കൂടി, കൗതുകരമായിട്ടുള്ളൊരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. എന്താണെന്നറിയോ? ഈ വഖഫ് ചെയ്യപ്പെട്ട സ്വത്തിലെ വരുമാനം ആർക്കുള്ളതാണ്? അനാഥന്മാർക്കും പാവപ്പെട്ടവരെയും സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിന്റെ വരുമാനം ഉപയോഗിക്കേണ്ടത്. അതാണ് വിശ്വാസപ്രകാരമുള്ള ആളുകൾ ചെയ്യേണ്ടത്. പക്ഷേ നിസാർ കമ്മീഷൻ കണ്ടെത്തിയ റിപ്പോർട്ടിൽ പറയുന്നത് മുസ്ലിം ലീഗിന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിക്ക് ആ പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പേ ലീഗിന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിക്ക് അമ്പതിനായിരം റുപ്യ, മനസ്സിലായി, അനാഥന്മാരെ സഹായിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തേണ്ട പണം, ആ പണം ലീഗിന്റെ ജില്ലാ കമ്മിറ്റി. ഇമാതിരി വലിയ തട്ടിപ്പുകളാണ് കേരളത്തിലെ വഖഫ് ബോർഡ് ഭരണത്തിന്റെ തലപ്പത്തിരിക്കുന്ന ലീഗ് നേതാക്കന്മാർ ചെയ്തത്. ഇതെല്ലാം സംബന്ധിച്ചുള്ള സർപ്പം പോലത്തെ രേഖകൾ ഗവൺമെന്റ് മുമ്പാകെയുണ്ട്. മുനമ്പത്തെ ഭൂമിയും അതിൽപ്പെട്ടതാണ്. പക്ഷെ അതിനകത്ത് മാനുഷികമായിട്ടുള്ള ചില വശങ്ങളുണ്ട്. എന്താ വശം? ആ മാനുഷികമായിട്ടുള്ള വശം എന്ന് പറഞ്ഞാൽ ചിലർ പണം കൊടുത്തിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അവർക്ക് വേറെ ഭൂമിയൊന്നുമില്ല. പത്ത് സെന്റ് കിട്ടി, അവിടെ ഒരു വീടെടുത്തു, ഇരുപതും മുപ്പതും വർഷമായിട്ട് താമസിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് ഗൗരവപ്പെട്ട ഒരു മാനസിക പ്രശ്നമാണ്. അതുകൊണ്ട് കേരളത്തിന്റെ ആദരണീയനായിട്ടുള്ള മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ പറഞ്ഞു, കൈവശക്കാരെ ഒഴിപ്പിക്കുന്ന പ്രശ്നമില്ല. അത് പറഞ്ഞിട്ടുണ്ട്. മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഞങ്ങൾ പരിഹാരം കാണും. പക്ഷേ ഇതിനടിയിലുള്ള പ്രശ്നം ലീഗ് നേതാക്കന്മാർ മറച്ചു വെക്കുക. അവർ പറയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഈ നിസാർ കമ്മീഷണർ റിപ്പോർട്ടാണ് എന്ന്. നിസാർ കമ്മീഷണർ റിപ്പോർട്ട് സർക്കാരിന്റെ ഖജാന സർക്കാരിന്റെ ആഫീസിലുണ്ട്. അതനുസരിച്ചുള്ള നടപടികൾ എടുക്കുന്നു. പക്ഷേ കൈവശക്കാർക്ക് കേരളത്തിലെ പിണറായി സർക്കാർ ഒരു സംരക്ഷണം കൊടുക്കാൻ തീരുമാനിച്ചു. മുനമ്പത്തെ വകഭൂമിയിലിട്ട ഉള്ള കൈവശക്കാർക്ക് നിങ്ങൾക്ക് നികുതി അടക്കാൻ ഞങ്ങൾ ഉത്തരവിടുന്നു എന്ന് പ്രഖ്യാപിച്ചു. നികുതി അടക്കാൻ ഉത്തരവ് കൊടുത്തു കേരളത്തിലെ സർക്കാർ. അതിനെതിരായിട്ട് ഹൈക്കോടതിയിൽ പോയി സിംഗിൾ ബെഞ്ച് എതിരായിട്ട് വിധിച്ചു. ഡിവിഷൻ ബെഞ്ചിന്റെ മുമ്പാകെ പോയി. ഡിവിഷൻ ബെഞ്ചും പറഞ്ഞു വഖഫ് ഭൂമി യാതൊരു തരത്തിലും കൈമാറ്റം ചെയ്യാൻ വേണ്ടി പാടില്ല, അതുകൊണ്ട് നികുതി അടക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവും റദ്ദാക്കുന്നു. അപ്പൊ എന്താ വിഷയം? സംസ്ഥാനത്തിലെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയാണ്. ഇവിടെ ലീഗുകാരും മറ്റും പ്രചരിപ്പിക്കുകയാണ്. ആ നിസാർ കമ്മീഷൻ നിശ്ചയിച്ചതാണ് വലിയ പ്രശ്നമായത്. നിസാർ കമ്മീഷനാണ് തട്ടിപ്പിന്റെ മഞ്ഞുമല ഈ സമൂഹത്തിന്റെ മുമ്പിൽ പുറത്തു കൊണ്ടുവന്നത്. അതുകൊണ്ട് അന്യാധീനപ്പെട്ട ഭൂമിയുടെ വിഷയം തീർച്ചയായിട്ടും ഗൗരവപ്പെട്ട വിഷയമാണ്. അത് ലീഗിനെ പോലെയുള്ള ആളുകൾ ഗൗരവത്തിലെടുക്കുന്നില്ല. പക്ഷേ കേരളത്തിലെ ഇസ്ലാം മതസംഘടനകളിൽ ചില പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാർ ഈ വശം പറയുന്നത് അങ്ങേയറ്റം സ്വാഗതാർഹമായിട്ടുള്ള കാര്യമാണ്. അതേസമയം ഇതിനെ മുതലെടുത്തുകൊണ്ട് നമ്മുടെ ആർ എസ് എസ്സുകാർ വരികയാണ്. ഞാൻ വയനാട് ഇലക്ഷന്റെ ചുമതല നിർവഹിക്കുന്നതിന്റെ ഭാഗമായി അവിടെ പോയപ്പോൾ അവിടെ മാനന്തവാടിക്കടുത്തുള്ള തലപ്പുഴയിൽ ഹിന്ദു ഐക്യവേദിക്കാർ വരുന്നു. അവർ പറയാണ് വഖഫ് ഭീകര നിയമത്തിനെതിരെ പ്രക്ഷോഭം. മനസ്സിലായില്ലേ? വഖഫ് ചെയ്യപ്പെടാനുള്ള, വഖഫ് ചെയ്യാനുള്ള ഇസ്ലാം മതവിശ്വാസികളുടെ അവകാശത്തിന് നേരെയുള്ള കടന്നാക്രമണവുമായിട്ട് ആർ എസ് എസ് രംഗത്ത് വന്നിരിക്കുകയാണ്. അവിടെ നോക്കുമ്പോൾ ഈ കൈവശക്കാരായിട്ടുള്ള ആളുകൾ ഭൂരിപക്ഷവും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. അവർ പറയുന്നത് ഞങ്ങൾ പൈസ കൊടുത്തിട്ട് വാങ്ങിച്ചാണ്. നോക്കണം, തലപ്പത്തിരിക്കുന്നവര് നല്ലോണം പൈസയാക്കി കൊടുത്തു. കൈമാറ്റം ചെയ്യപ്പെടാൻ ഒരു തരത്തിലും പറ്റാത്ത ഭൂമി കൈമാറ്റം ചെയ്തു. പണത്തോടുള്ള ആർത്തിയുള്ളവര് വിശ്വാസമെല്ലാം മാറ്റിവെച്ച് നടത്തിയിട്ടുള്ള കൈമാറ്റങ്ങൾ. ഇതൊക്കെ കേരളത്തിലെ ഈ വഖഫ് ബോർഡിനുമായി ബന്ധപ്പെട്ട് ഇപ്പോ മുന്നോട്ട് വന്ന വിഷയങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ഇതിനെ സമഗ്രമായി കണ്ടുകൊണ്ട് പരിഹാരം വേണം. ഇവിടെ ബി ജെ പിക്കാര് ഇതിന്റെ ചാൻസിൽ, ഇതിന്റെ അവസരം ഉപയോഗിച്ചുകൊണ്ട് വഖഫ് നിയമം തന്നെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് കേന്ദ്രത്തിൽ നടക്കുന്നത്. അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അവസരമുണ്ടാക്കുക, എന്നിട്ട് അവസരം ഉപയോഗിച്ച് മുസ്ലിം വിരുദ്ധ വികാരം ഉണ്ടാക്കുക. അവരിപ്പോ പറയാണ് ഞങ്ങൾ സഹായിക്കും. ബി ജെ പി ഗവൺമെന്റ് എന്താ ചെയ്യാൻ പറ്റുക? വഖഫ് നിയമത്തിലെ വകുപ്പനുസരിച്ച് സംസ്ഥാന സർക്കാരിന് ചില അധികാരമുണ്ട്. ആ അധികാരം ഉപയോഗിക്കും എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്, കൈവശക്കാർക്ക് സംരക്ഷണം കൊടുക്കാൻ. സംസ്ഥാന ഗവൺമെന്റ് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. അപ്പോ കേന്ദ്ര ഗവൺമെന്റ് യാതൊന്നും ചെയ്യാൻ കഴിയാതിരിക്കെ ഞങ്ങൾ ഇതിൽ ഇടപെടും. എന്നിട്ടോ വഖഫിനെതിരായിട്ട് പ്രതികരണം നടത്തുക, പ്രചരണം നടത്തുക, ഈ കൈവശക്കാരെ തങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ ഭാഗമാക്കി മാറ്റാനുള്ള ശ്രമം നടക്കുക.
ഇത് തീർച്ചയായിട്ടും ജനങ്ങൾ തിരിച്ചറിയേണ്ട കാര്യമാണ്. ഇവിടെ വർഗീയവൽക്കരണത്തിന് വേണ്ടിയുള്ള വലിയ പരിശ്രമം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാനാ മതസമുദായങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരായിട്ടുള്ള നല്ല ജാഗ്രതയോടുകൂടിയുള്ള പ്രവർത്തനം ആവശ്യം ആണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തെ സംബന്ധിച്ച് മുമ്പില്ലാത്ത വിധം വർഗീയവൽക്കരണം നടക്കുകയാണ്. അതിനെതിരായിട്ടുള്ള ആശയവൽക്കരണം, അതിനെതിരായിട്ടുള്ള ബോധവൽക്കരണം തീർച്ചയായിട്ടും അത്യാവശ്യമാണ്. അതിന് കഴിയുന്നത് സി പി എമ്മിനും ഇടതുപക്ഷത്തിനുമാണ്. അതുകൊണ്ട് സി പി എമ്മിനെയും ഇടതുപക്ഷത്തെയും കൂടുതൽ ശക്തിപ്പെടുത്തണം. അതാണ് ഈ പാർട്ടി സമ്മേളനങ്ങളുടെ ഭാഗമായി ജനങ്ങളെല്ലാം ഉൾക്കൊള്ളേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സി പി ഐ എം തകർന്നാൽ ഈ നാട്ടിൽ ജനാധിപത്യം തകർക്കും. സി പി ഐ എം തകർന്നാൽ ഈ നാട്ടിൽ മതനിരപേക്ഷത നിലനിൽക്കില്ല. ഈ വലതുപക്ഷ ശക്തികളാണ് ജനാധിപത്യത്തെയും മതനിരപേക്ഷതയെയും സാമൂഹ്യ നീതിയെയും തകർക്കാൻ വേണ്ടി ബോധപൂർവം പരിശ്രമിക്കുന്നത്. ബോധപൂർവം തന്നെ ഈ നടപടികൾക്കും നയങ്ങൾക്കും വേണ്ടി പോരാടുന്ന ശക്തിയാണ് ഇടതുപക്ഷം. അതിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയാണ് സി പി ഐ എം. അതുകൊണ്ട് സി പി എമ്മിനെ കൂടുതൽ ശക്തിപ്പെടുത്തണം. രാഷ്ട്രീയ ബലാബലത്തിൽ സി പി എമ്മിന് അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ ഇനിയും ഉണ്ടാവണം. അതാണ് പാർട്ടി സമ്മേളനങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഓരോ പ്രദേശത്തും പാർട്ടിയും ജനങ്ങളും തമ്മിലുള്ള ബന്ധം ദൃഢതരമാക്കണം. ഓരോ പാർട്ടി ബ്രാഞ്ചും ആ ബ്രാഞ്ചിന്റെ പരിസ പരിധിയിലുള്ള ജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കണം. അങ്ങനെ ഈ കാലഘട്ടത്തിന്റെ കടമ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ സി പി ഐ എം നടത്തുന്ന എല്ലാ പരിശ്രമങ്ങൾക്കും ഈ നാട്ടിലെ നല്ലവരായിട്ടുള്ള ജനങ്ങളുടെ പിന്തുണ ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത നിങ്ങളേവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ഞാൻ അവസാനിപ്പിക്കുന്നു.